ഹലോ ഫ്രണ്ട്സ്, പരിയാരം ഗാർഡൻസ് ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു ചെറിയൊരു കോംബോ ആണ്. ഇതാണ് കോംബോ. ഇന്നത്തെ ഒരു അഞ്ച് സെറ്റാണ് ഈ ചെടികൾ നമ്മളെ കയ്യിലില്ല. അഞ്ച് പേർക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ചെടികൾ. അപ്പോൾ നമുക്ക് നോക്കാം ചെടികൾ ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് വരുന്ന പ്ലാന്റ് സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റിന്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതേ കണ്ടില്ലേ, ഈ ഒരു വലുപ്പമുള്ള പ്ലാന്റാണ്. ഇത് വലിയ പ്ലാന്റ് ഒന്നുമല്ല, കണ്ടില്ലേ, ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നാലഞ്ച് ഷൂട്ടൊക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും ഈ ഒരു വലുപ്പമുള്ള പ്ലാന്റ്. അപ്പോൾ അതിന്റെ വേറൊരു പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ഇതാ ദേ ഈ ഒരു സൈസുള്ള പ്ലാന്റ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ എത്ര ഷൂട്ട് വന്നു, നാലഞ്ച് ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഗ്രീൻ സി സി പ്ലാന്റ് ആണ്. അതാണ് ഫസ്റ്റ് പ്ലാന്റ്. രണ്ടാമത് വരുന്ന പ്ലാന്റ് ലിപ്സ്റ്റിക്കാണ്. അഗ്ലോണിമയിലെ ഗ്രീൻ ലിപ്സ്റ്റിക്കാണ് ഈ പ്ലാന്റ് വരുന്നത്. ഗ്രീൻ ലിപ്സ്റ്റിക് പ്ലാന്റ് നടുവിലൂടെ നല്ല ചുവന്ന വര വരുന്ന പ്ലാന്റാണ്. അതിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. വലിയ പ്ലാന്റ് ഒന്നുമല്ല, ചെറിയ പ്ലാന്റാണ്, ബട്ട് ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ അതിന്റെ വേറൊരു പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ഇത് ഗ്രീൻ ലിപ്സ്റ്റിക് പ്ലാന്റാണിത്. ഇത് ഹെൽത്തി പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയ ഒരു ഗ്രീൻ ലിപ്സ്റ്റിക് പ്ലാന്റാണ്. വലിയ പ്ലാന്റ് അല്ല, ഒരു സൈസില്ല, ചെറിയ മീഡിയം ചെറിയ പ്ലാന്റ്. ഓക്കെ, മൂന്നാമത് വരുന്ന പ്ലാന്റ് നോക്കുകയാണെങ്കിൽ അത് റബ്ബർ പ്ലാന്റാണ്. റബ്ബർ പ്ലാന്റിന്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീനിൽ തന്നെ ഒരു വെരിഗേറ്റഡ് ഷെയ്ഡ് എന്ന വെറൈറ്റിയാണ്. അതിന്റെ ഒരു ചെറിയ പ്ലാന്റാണിത്. റബ്ബർ പ്ലാന്റ് ഗ്രീനിന്റെ ചെറിയ പ്ലാന്റ് ഇത് കണ്ടില്ലേ, റബ്ബർ പ്ലാന്റ് ഗ്രീനിന്റെ ഒരു ചെറിയ പ്ലാന്റാണ് മൂന്നാമത് വരുന്നത്. നാലാമത് വരുന്ന ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയമണ്ട് റെഡാണ്. അഗ്ലോണിമയിലെ ഡയമണ്ട് റെഡ് പറഞ്ഞൊരു വെറൈറ്റി പെടുന്ന ഒരു പ്ലാന്റാണ് അഗ്ലോണിമയിൽ. ഇപ്പോൾ ഡയമണ്ട് റെഡ് നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഡയമണ്ട് റെഡ്. ഇതിന്റെ ഒരു ചെറിയൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ പത്തലകളൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ പ്ലാന്റാണ്. അങ്ങനത്തെ ഒരു ഈ ഒരു സൈസുള്ള പ്ലാന്റിനാണ് കിട്ടുന്നത്. വലിയ പ്ലാന്റ് ഒന്നുമല്ല, കണ്ടില്ലേ, ചെറിയ പ്ലാന്റാണ് ഡയമണ്ട് റെഡ്. അതിന്റെ വേറൊരു പ്ലാന്റ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതൊരു ഡയമണ്ട് റെഡിന്റെ ഒരു ഷൂട്ടാണ്. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ അഞ്ചെട്ട് എട്ട് ഒമ്പത് പത്ത് ഇലകളൊക്കെ അടുത്ത് വന്നിട്ടുണ്ട് ഈ പ്ലാന്റും. നല്ല ഹെൽത്തി ആയിട്ട് നല്ല കളറിങ്ങനെ നല്ല ഷെയ്ഡിങ്ങനെ അടിക്കുന്നൊരു പ്ലാന്റാണ്. നല്ല ചോപ്പ് വരുന്ന പ്ലാന്റാണ് ഡയമണ്ട് റെഡ്. ഇതൊരു വലിയ പ്ലോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ഭക്ഷണമൊക്കെ, കുറച്ച് ഫുഡ് I mean വളമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നല്ല ഉഷാറാവും ഈ ചെടി. ഇതാണ് നാലാമത് വരുന്ന ചെടി. അഞ്ചാമത് വന്നിരിക്കുന്ന പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ഒരു കോമ്പോയിൽ വരുന്ന അഞ്ചാമത്തെ പ്ലാന്റ് സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റിന് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. കണ്ടില്ല, നല്ല ഹെൽത്തി പ്ലാന്റ്. അതിന് അത് തന്നെ നല്ലോണം റൂട്ട്സൊക്കെ വന്ന് നല്ല ഇലകളൊക്കെ വന്നിട്ടില്ല. സ്നോ വൈറ്റിന്റെ ഒരു ഹെൽത്തി പ്ലാന്റാണ് അഞ്ചാമത് വരുന്ന പ്ലാന്റ്. ഇത് ഇവിടെ ഉണ്ട് ഒരു സ്നോ വൈറ്റിന്റെ പ്ലാന്റ് ഉണ്ട്. ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അഞ്ചെട്ട് ഇലകൾ വന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ അഞ്ചെട്ട് ഇലകൾ വന്നിട്ടുണ്ട്. ലാസ്റ്റ് വരുന്ന പ്ലാന്റ്, ആറാമത് വരുന്ന പ്ലാന്റ് നോക്കുകയാണെങ്കിൽ അത് ഏഞ്ചൽ പ്ലാന്റ് ആണ്. അതൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. ഡയമണ്ട് റെഡ് റെഡ് ഷെയ്ഡ് ആണെങ്കിൽ ഏഞ്ചൽ പ്ലാന്റ്. ഇത് ഏഞ്ചൽ പ്ലാന്റ് ശരിക്കും ഇതിന്റെ കളർ ഈ ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ കളർ വരിക ഏഞ്ചൽ പ്ലാന്റ്. അപ്പോൾ ഇതാണ് ആറാമത്തെ പ്ലാന്റ്. ഏഞ്ചൽ പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഹെൽത്തി പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആയിരിക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ്. പോട്ട് മാറിക്കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഉഷാറാവുന്ന പ്ലാന്റാണ് ഏഞ്ചൽ. ഇതാണ് ഏഞ്ചൽ പ്ലാന്റ്. ഇത് മറ്റൊരു കോമ്പോ സൈസ്, അതിന്റെ വേറൊരു ഏഞ്ചൽ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കിട്ടുക എല്ലാ കോമ്പോയിലും. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാണ് ഏഞ്ചൽ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്ലാന്റുകൾ ഈ ഒരു സൈസ് കാണുന്ന പ്ലാന്റുകളാണ് എല്ലാം. ഒരു വലിയ പ്ലാന്റൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കണ്ട ഈ സെയിം പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുക. ഇതേപോലത്തെ ഒരു അഞ്ച് സെറ്റുകളാണ് അയക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു കോമ്പോക്ക് റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപയാണ്, എയ്റ്റ് സിക്സ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കോംബോ, ഈ ഒരു ആറ് പ്ലാന്റ്സ് അടങ്ങുന്ന ഈ ഒരു കോംബോക്ക് റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപയാണ്. ഇതിന് പിന്നെ എക്സ്ട്രാ വേറെ കൊറിയർ ചാർജുകളൊന്നും ആവശ്യം വരുന്നില്ല. ഈ എണ്ണൂറ്ററുപത് രൂപയ്ക്ക് കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും ഫ്രീ ആയിട്ട് ചെടികൾ എത്തിച്ചു കൊടുക്കാൻ D T D C courier വഴിയാണ് ചെടികൾ എത്തിച്ചു കൊടുക്കുക. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയാണ്. അപ്പം ഈ നിങ്ങൾ കാണുന്ന വീഡിയോയുടെ അടിയിൽ കൂടെ വാട്സപ്പ് നമ്പർ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതിൽ കോൺടാക്ട് ചെയ്ത് ചെയ്ത് ആദ്യം പേയ്മെൻറ്റ് നടത്തുന്നവർക്കാണ് ചെടികൾ ലഭിക്കുക. ഈ സെറ്റ് എന്തോ ഒരു അഞ്ച് പേർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ചെടികളിനെ നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് പ്ലാന്റ്സ് അയക്കുക. ചെടികൾ ആവശ്യമുള്ളവർ എത്ര പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഓഫറുകളൊക്കെ വരുമ്പോൾ അത് ആദ്യം തന്നെ നിങ്ങൾക്കറിയാൻ വേണ്ടി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഇന്നത്തെ കോമ്പോയിൽ വരുന്ന പ്ലാന്റ്സ്. ഈ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ നിങ്ങളുടെ ചെടികൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോടൊക്കെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.